Hello guys, welcome back to my new vlog. ഇന്ന് ഞാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്ഥലത്തോട്ടാണ്. വലിയ സ്പെഷ്യലൊന്നുമല്ല, lulu മോളിലോട്ടാണ് പോകുന്നത്. lulu കൊച്ചിയിലോട്ടല്ല, lulu ട്രിവാൻഡ്രത്തോട്ടാണ് പോകുന്നത്. ഇതിന് പണി നടക്കുമ്പോൾ മുതൽ പോയി കാണണമെന്ന് ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള lulu മോളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോഴാണ് അതിനൊരു അവസരം ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇനോഗ്രേഷൻ കഴിഞ്ഞതാണ്, പക്ഷേ ഇപ്പോഴാണ് ഞാനത് കാണാൻ പോകുന്നത്.
നമ്മുടെ
Ennus എവിടെ വന്നേക്കണേ?
Trivandrum Lulu mall.
വലിയ മോളാണ് നമ്മുടെ ലുലുവിന്റെ, കൊച്ചി ലുലുവിന്റെ സ്ട്രക്ചർ പോലെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനോഗ്രേറ്റ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ വരണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ പല കാരണം കൊണ്ട് നടന്നില്ല. ഞാനിങ്ങനെ ഇവിടെ ഒരു ഇന്റർവ്യൂവിന് വന്ന സമയത്തൊക്കെ വരണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഇതേ മോളിൽ നമ്മുടെ ഇന്നൂസിന്റെ ഫേവറേറ്റ് സ്ഥലം ഫൺ ടൂറൊക്കെ മോളിലുണ്ട്. Ennus ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ നടപ്പുണ്ട്. Ennus, ഈ ബാഗാണ് Ennus മമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തത്.
ആ ആ
നല്ല ബാഗാണോ അത്? ഇത് Ennus എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ്. അവൾക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. സോ കംഫി ആയതുകൊണ്ട് പിന്നെ ഞാനിത് തന്നെ എടുത്തു. ക്ലിപ്സ് വാങ്ങിക്കണം ഇന്നൂസെ, ക്ലിപ്സ് നോക്കണോ?
വേണ്ട.
പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്.
വാ അമ്മ.
ഇതിൻ്റെ കണ്ടോ, പല കളറിലുള്ള ക്ലിപ്സ് ഉണ്ട്. റെഡ്, ബ്ലൂ, ബ്ലാക്ക്. ബ്ലാക്ക് തന്നെ പല സൈസിലുള്ളതുണ്ട് ഇവിടെ. മിസ് എന്താ നോക്കണേ?
ഇവിടെ
ആ വള ഇഷ്ടപ്പെട്ടോ?
ആ അമ്മയുടെ നല്ലതായിട്ട് തരും.
നമ്മൾ Ennus മിനീസോ കണ്ടുപിടിച്ച് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വാ അമ്മ.
എങ്ങോട്ടാ പോണ്ടേ ഇന്നൂസിനെ?
മിമിസോ.
ഇവിടെ വന്നിട്ട് പൊരുത്തി മിനീസോ കണ്ടുപിടിച്ചു. അതിന്റെ അകത്തോട്ട് പോണമെന്ന് പറയുന്നുണ്ട്. അവിടെ ചെന്ന് ഇനി എന്തൊക്കെയാണോ എടുക്കാൻ പോകുന്നത്. ഓൺലി വൺ ടോയ് ടെന്നൂസേ. ഇതേത് നോക്കിക്കേ എന്നൂസേ, 50% സെയിലുണ്ട് കണ്ടോ? On select items only.
അമ്മ ഇതെന്തുട്ടാ?
എന്താ വായിച്ചു നോക്ക്. Read it.
Let's go wild.
Let me check. Mosquito repellent cream
ഓ, അത് വാങ്ങിക്ക, അത് വാങ്ങിക്ക. അപ്പൊ ഞങ്ങൾ തേക്കുമ്പോൾ മസ്കീറ്റോ കടിക്കില്ല. എത്ര റേറ്റാ? ഓക്കെ ആണോ?
100 rupees.
ആ, അത്ര ഉള്ളൂ. 100.
December 12 വരെ ഉള്ളൂ അതിൻ്റെ ഇത് expiry date.
ആ, ഡിസംബർ. ഇതിന്റെ എക്സ്പയർ ഡേറ്റോ?
This is also December 12. It's only for 1 year Innus. It's okay, will take.
You could take it?
Yeah.
ആണോ?
Innus ആണോ പേ ചെയ്യാൻ പോണേ?
ആ, അമ്മ, ഞങ്ങൾ എന്റെ ക്യാഷ് ആണോ?
അല്ലല്ലോ.
ഗൂഗിൾ പേ ആണോ?
അതേലോ.
ഓക്കെ.
കൊടുക്ക്. ഇന്നൂസാണോ ക്യാഷ് കൊടുക്കുന്നേ? ഏ
അത് ഗൂഗിൾ പേ അല്ലേ? ഇനി ഞങ്ങൾ
ഇന്നൂസ് ഹാപ്പി ആയോ മിനീസോന്ന് വാങ്ങിച്ചിട്ട്? അറ്റ് ലാസ്റ്റ് മിനീസോ കണ്ടുപിടിച്ചു അല്ലേ?
അയ്യോ, ആ,
എന്നിട്ട്
ഇനി നമുക്ക് പ്ലേ ഏരിയയിൽ പോവാം.
പ്ലേ ഏരിയ പോണ ഉടനെ തന്നെ.
ആ,
അമ്പടി കള്ളി.
വാ, നമുക്ക് പോവാം.
ഓ പോവാലോ.
വ്ലോഗേഴ്സ്, നമുക്ക് പോവാം.
ഇവിടെ ഫുഡ് കോർട്ടിന്റെ ഇവിടെ തന്നെ ആയിട്ട് പാരഗൺ ഉണ്ട് കേട്ടോ. പിന്നെ വിശാലമായിട്ടുള്ള ഫുഡ് കോർട്ടാണ്, ഒന്നും പറയാനില്ല. കിടിലൻ. ഇതേ പോണ ആള് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോണതാ. ഇതാദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്.
എനിക്ക്
മിസ് വെയിറ്റ് വെയിറ്റ് ഒരു മിനിറ്റ്. നോക്കിയാ ചേട്ടൻ പോണോക്കിയേ, കണ്ടാ? ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവാ പുള്ളി, കറങ്ങി കറങ്ങി കറങ്ങി. ഇവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ കൊച്ചിയിലെ lulu mall പോലെയല്ല, വേറെ ഇഷ്ടം പോലെ മൾട്ടിപ്ലെയർ VR matrix space അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്. ഇവിടെ വേറെ കുറെ സാധനങ്ങളുണ്ട്. കുറച്ച് പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഫൺചൂരയില്. ഇവിടെ ഇങ്ങനെ ഒരു സീറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. കൊച്ചിയിൽ ഈ ഒരു സംഭവം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ എന്തായാലും ശ്രദ്ധിച്ചിട്ടില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു നമുക്കിനി ക്രിക്കറ്റും അങ്ങനത്തെ സംഭവമൊക്കെ പ്രാക്ടീസ് ചെയ്യണ പോലത്തെ ഒരു കോർട്ട് പോലത്തെ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. വാ പോ പോയിക്കോ. ഒന്നുകൂടെ ട്രൈ, ഒന്നും കൂടി ട്രൈ ചെയ്യ്. ജിംനാസ്റ്റിക്സിൽ ട്രൈ ചെയ്യണ പോലെ. Try one more. Ready steady go. സ്പീഡിൽ ഓടി വാ. എടി ഓടി വരണം, അവിടുന്ന് ഓടി വാ. ഓട്, മര്യാദക്ക് ഓട്.
ഞാൻ അത്ര നേരം അവിടെ നിന്ന് കൊടുത്തു കഴിഞ്ഞ ഇൻസ്ട്രക്ഷൻ വളരെ തെറ്റായിരുന്നു. അതിനുശേഷം അവിടുത്തെ ആൾ വന്നിട്ട് പറഞ്ഞു അങ്ങനെ ഓടാൻ പാടില്ല, ജമ്പ് ചെയ്ത് വന്നിട്ട് വേണം അതിലോട്ട് ജമ്പ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പിള്ളേർ പെട്ടെന്ന് തന്നെ വീഴാൻ വേണ്ടിയിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനത് കൊടുത്ത് തെറ്റായിരുന്നു. ആരും അങ്ങനെ അനുകരിക്കരുത്, പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടെ കുറേ ടാമ്പുലിൻ പോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. പല പല വലിപ്പത്തിലും പല പല സൈസിലുള്ള സംഭവം എല്ലാത്തിലും Ennus ചാടി ചാടി നടക്കുന്നുണ്ടായിരുന്നു.
ഈ ഒരു പ്ലേ ഏരിയനെ പറ്റി പറയാം. ഇത് lulu കൊച്ചിയിലുണ്ടോയെന്ന് അറിയില്ല, ഇപ്പോൾ പുതുതായിട്ട് വന്നോന്ന് എനിക്ക് അറിയില്ല. അടുത്ത് lulu ട്രിവാൻഡ്രത്തുള്ളതാണ്. ഹാഫ് ആൻ അവർ ആണ് ഇതിന് ടൈം തരുന്നത്. അപ്പം നമുക്ക് 549 500 ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് അനുസരിച്ചാണ് കയറുന്നത്. ഇന്നൂസിന് ഹൈറ്റ് കുറവായതുകൊണ്ട് എനിക്ക് കൂടി കയറേണ്ടി വന്നു. അപ്പോൾ 549 ആയിരുന്നു എൻ്റെ ഓർമ്മ, കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പല പല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഫോറം മോളിലൊക്കെ ഒരു സ്പെസിഫിക് ഏരിയ ഉണ്ട്, അതുപോലെ തന്നെയാണ് ഇവിടെ പല പല സാധനങ്ങളുണ്ട്.
അമ്മ ഇതൊരു ചാടില്ല. ഈ ബോക്സിന്ന് മാത്രം ഇങ്ങനെ ഇങ്ങനെ ചാടാണ്. പക്ഷെ ബോക്സിന് പുറത്ത് വന്നിട്ട്
ഒരാള് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. വാ. ആരാ ന്യൂസേ ഹായ് പറഞ്ഞേ?
അത് ടൈഗർ.
ന്യൂസ് എന്നിട്ട് വെയിറ്റ് ചെയ്യുന്നേ? ക്രീം ബണ്ണാണോ?
ആ ക്രീം ബണ്ണും ബ്രൗണി.
ഇന്നൂസിന് ഞാൻ ക്രീം ബണ്ണ്, പിന്നെ ദേ ബ്രൗണി, ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇന്നൂസിന് എന്താ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോപ്കോൺ വേണമെന്നാണ് പറഞ്ഞത്. ഞാൻ എന്ത് പറഞ്ഞു, ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു മമ്മ, കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വിശക്കാന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു തരാം അല്ലേ?
ആ, വാങ്ങിച്ചു തരാവേ. ഓക്കെ.
സോ ജപ്പാന്റെ ഷോപ്പുണ്ടേ, ജസ്റ്റ് ഒന്ന് നമുക്ക് കയറി നോക്കാം. മിനീസൊക്കെ പോലെ തന്നെ, പക്ഷെ കുറച്ചും കൂടിയും സ്റ്റേഷനറി ഐറ്റംസ് ഉള്ള ഒരു സ്ഥലമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൊള്ളാം, ജീവനുള്ള മരം, ലിവിങ് ട്രീ ന്യൂസ്. അങ്ങനെ trivandrum lulu വരണം എന്നുള്ള ഒരു ആഗ്രഹം അങ്ങനെ സാധിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഇനോഗ്രേഷൻ കഴിഞ്ഞപ്പോൾ മുതൽ വരണം വരണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുള്ള ചാൻസ് കിട്ടിയെങ്കിലും വരാൻ പറ്റിയില്ല. ഇന്നൂസിന്റെ കൂടെയാണ് പിന്നെ വരാൻ പറ്റിയത്.